Hello friends, welcome back to our channel. അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനുണ്ട് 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 ഞാനുണ്ട്.
അപ്പോൾ അപ്പോൾ പിന്നെ ഇന്നത്തെ ഇത് ഒരു വീഡിയോ എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഞാൻ മുമ്പ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന സമയത്ത് അക്കര ഫൗണ്ടേഷനിൽ നമ്മൾ മ്യൂസിക് ബാൻഡിൻ്റെ ആവശ്യത്തിനായിട്ട് വന്ന സമയത്ത് മുമ്പ് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടെ, വൃന്ദയുണ്ട്, ജിഷയുണ്ട്.
ഹായ്.
ജിഷ എന്തൊന്നും മിണ്ടാത്തെ?
ഞെട്ടി.
ആ വലിയ ജാടക്കാരി.
ആ ചാടാ ചാടാ എന്തേ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ പറ്റുന്ന പോലെ എടുക്കും. അപ്പോൾ വീഡിയോ
ഇതിനൊക്കെ കുറച്ച് നാക്കുളുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട്
മോണം കെടുത്താനായിട്ട് വന്നതാണല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണ്ട,
ചെയ്യൂല.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്ത് വിശേഷം?
അതെയാ, രസമുണ്ട്,
സുഖമായിട്ടിരിക്കുന്നു. എക്സാം ഒക്കെ കഴിഞ്ഞു.
നമ്മളൊന്നും കാണിക്കണ്ട.
നല്ല കളർ
എങ്ങനെ നിന്നെയും കാണുന്നുണ്ട് എല്ലാവരും.
അതന്നെ മറ്റേ ഇവര് രജീകാന്തി പറഞ്ഞേ.
നമ്മൾ ഫ്രണ്ട് ക്യാമറ കാണുന്നില്ലേ? ഇപ്പൊ ശരി, ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് വാണേ ജിഷേ,
അല്ല, മറ്റേതല്ലേ ശിങ്കാർ കളറ്?
ഏ ഓളെന്ത് മാങ്ങന്ന് പറഞ്ഞു പോന്താ.
ഒന്ന് ഒരേ കളർ ആ.
മര്യാദ ഇങ്ങോട്ട് വന്നു. ശരാ, വീഡിയോ മൊത്തം കൊളായി.
ഇയർഫോൺ ചുറ്റി ബാഗിൽ വെച്ചു.
ആ
വെക്കണേ അത് തന്നെ പൊളിഞ്ഞാലേ.
ആ ഇല്ല, അപ്പോൾ ഞാൻ ഞാൻ നിന്നെ പറയും.
അക്കര ഫൗണ്ടേഷനിൽ അക്കര ഫൗണ്ടേഷനിൽ പോയിട്ട് ഇയർ ഫോണും അന്നൊരു കല ബാക്കിയായത്.
ആ ബാക്കി മറ്റേ
അമ്മ വിളിക്കല്ലേ.
ആ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് മര്യാദക്ക്.
ആ എടുത്തോ.
ഗൈസ് ഗൈസ്
ഗൈസ്, ഇതിനൊക്കെ പറയാൻ കിട്ടുന്നില്ല ഗൈസ്.
ഒന്നും പറയാതെ ഇട്ടുമ്പോഴാണ് ഗൈസ് എന്ന് വിളിക്കുന്നത് അല്ലേ?
സത്യം
ആരി ഓ വരുന്നുണ്ട്,
നിങ്ങൾ വന്നേ.
വീഡിയോ ഷൂട്ട്
വാ.
ആ കടമടിയോ
ഏ എന്ത്
വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
തിരിഞ്ഞു നിൽക്ക്, തിരിഞ്ഞു നിൽക്ക്.
ബാഗ് കുഞ്ഞിനെ പിടിച്ചോണ്ട് വരുന്നുണ്ടല്ലേ?
അമ്മേ
പിന്നെ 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 പറ
നിന്റെ ബാഗല്ലേ ഇത്?
പറ.
പറ പറ.
അപ്പൊ അത് തന്നെ കൈ പിടിച്ച് നിൽക്കുമ്പോൾ മനസ്സിലായി
ഫുഡ് കഴിച്ചോ?
ഇല്ല
ആ കഴിച്ചു ബിരിയാണി.
ബാഗ് കുഞ്ഞിനെ പിടിച്ചിട്ട് വന്നത് ഞാൻ.
ആണോ?
ബിരിയാണി എന്നാ നീ ഫുഡ് കഴിച്ചിട്ടല്ലോ.
ഇല്ല, അല്ല പഠിച്ചോനെ.
കുറച്ചോനെ
ഗൈസ്, വീഡിയോ കാണുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് രഹിന കഴിക്കുന്നതിൽ കുറച്ച് പുറകോട്ടാണ് കേട്ടോ.
ഈശോയെ കൂടി വിളിച്ചൂടെ?
ഓ പറയുന്ന ആളുകൾ
ഞാൻ പിന്നെ ഫുള്ള് കഴിക്കാറുണ്ട്, അതുകൊണ്ട് പ്രശ്നം.
ഞാൻ ഞാൻ കഴിക്കലുണ്ട്, ഞാൻ ഫുള്ള് കഴിക്കലുണ്ട്.
എങ്ങനെ എങ്ങനെ
എന്തായാലും ഒരു അഞ്ച് ദോശ മിനിമം തീറ്റിക്കും.
ആ കണ്ടോ കണ്ടോ കണ്ടോ.
തിന്നലുണ്ടോ?
ആ ആ
മിനിമം
മിനിമം അഞ്ച് ദോശ തീറ്റിക്കല്ലോ.
തിന്നലുണ്ട്. അതിന്റെ മാറ്റം എനിക്ക് കാണാനുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെയാ, ഓൾക്ക് തടിയൊന്നുമില്ലല്ലോ.
ഏണ ഞാൻ ഞാൻ വിചാരിക്കും തടി വെക്കണം തടി വെക്കണം, പക്ഷെ പറ്റുന്നില്ല.
ആ ഉച്ച ലേശല്ലേ,
ആ വെച്ചിനെ. അപ്പൊ തടി വെക്കണം വിചാരിച്ചാല് പറ്റൂല, അതൊന്നും പോണ്ടേ അകത്തോട്ട്.
അല്ല, തിന്നാൻ കഴിയണ്ടേ?
അതിനെ അധ്വാനിക്കണല്ലേ തടിക്കൊണ്ട് തടി തടി വെക്കാൻ വേണ്ടി.
ചോറ് പിന്നെ ഉടപ്പടക്ക് പറഞ്ഞ് പിന്നെ മുത്താറി
അധ്വാനൊന്നും നമുക്ക് പറ്റൂല, പറയാനേ പറ്റൂ.
മുത്താറി, മറ്റേ അമൃതം പൊടി, ഇതെല്ലാം
അല്ല
അതെല്ലാം തിന്നലുണ്ടോ?
എന്റെ ആഹാരം.
അത് അംഗനവാടിയല്ലേ?
അപ്പൊ നീ നിന്റെ വീട്ടിലെ ചെറിയ കുഞ്ഞില്ലല്ലോ പിന്നെ.
അത് മോൾട്ട് ചെയ്തിട്ടൊന്ന് മുത്താറി അമ്മ മാവേലിന്ന് മേടിച്ചേ.
ആ
ഒക്കെ തന്നെ മേടിച്ചു.
എന്നിട്ട് അത് എന്താക്കല് മുത്തറിനെ കുർ കുഞ്ഞോ
വെള്ളം കൂട്ടി കുറുക്കിയിട്ട്.
അംഗനവാടി തന്നെ അമൃതപ്പൊടി കിട്ടുവോ?
കുറുക്കിട്ട് കൊടുക്കുന്ന പോലെ തന്നെ.
ആ ആ പാല്, വെള്ളം. നമ്മൾ രഹിനയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്.
കേറി കേറി ഓരോരാളായിട്ട് കേറി വാണേ ഗൈസ്. അപ്പൊ വീട്ടിലെത്തിട്ടാ.
പരിപരിയായി പരിയായി കയറി കയറുകയാണ്.
അപ്പൊ നമ്മള് വീട്ടിലെത്തി വീട്ടിലെത്തി പിന്നെ ഇത് എന്താ വെള്ളമെല്ലാം കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
പൈക്കുന്നേ അത് പറയാല്ലേ.
നമ്മളെ സ്ഥിരം സ്ഥിരം പ്ലേസിൽ നമ്മൾ ഇരിക്കുന്നുണ്ട്.
ഓ ഇതാണല്ലോ നിന്റെ സ്ഥിരം പ്ലേസ്.
അല്ല, അന്ന് നമ്മൾ വീട്ടിൽ വന്നപ്പാടും ഇവിടെ തന്നെ ഇരുന്നു.
ആ അതെ അതെ അതെ,
ഈ മാമ പോക്കുന്നത് പോലെ ഉണ്ട്
അതെന്റെ ഉണ്ടായി.
ഉണ്ട് മുട്ടായി.
അല്ലേ?
ചേന
ശരിയാ.
ഇങ്ങനെ ഉണ്ടാവല്ലോ അല്ലേ?
കൊള്ളാം, നോക്കാൻ വേണ്ടിയെടുക്കാം.
ഭക്ഷണം കഴിച്ചിട്ട് എടുക്കാം നമുക്ക്.
ഭക്ഷണം കഴിക്കണ്ട, ഞാൻ വേറെ തരാം.
ചേനേനെന്തി ഫോട്ടോ പോലെ ചേനേനെ
ആരാണ് കഷ്ണം വയ്ക്കുന്നത്?
കുഞ്ഞു കഷ്ണായിട്ട്
ഇതാ
എന്തി
ഇത് ഞാൻ തിന്ന തിന്നു. രണ്ട് മുട്ടായി ഞാൻ തിന്നു.
ഓ കൊടുക്കൊന്ന്.
എന്തിനാ കയ്യ
എന്ത് കോപ്പി കോപ്പിക്കോ അല്ലേ?
ചൂളി ചൂളിയിൽ ചാടണ്ട.
സോണിയന് ബാക്കി.
നമ്മളിവിടെ അല്ല ശിവ ഇവർക്ക് നമ്മളെ റൂമെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
സിനിയേച്ചിനെ അറിയോ?
ഞാൻ കാണിച്ചു തരാം.
ആരാ
എൻ്റെ ക്രീം, എൻ്റെ കമ്മൽ കളക്ഷൻ എന്താ?
സിനിയേച്ചിനെയും
അല്ല, കമ്മൽ കളക്ഷൻ എന്ന് പറയാൻ
ദുഷ്ടേ
അറിയില്ല.
പറ്റൂല കേട്ടാ.
അറിയില്ലേ?
ഇതിലാകെ ഇത്ര
അത് ആ നീ നീ വീഡിയോ എടുക്കണ്ട, ഞാൻ വീഡിയോ എടുക്കുന്നു.
ദുഷ്ടേ, നമുക്കല്ലേ വെള്ളം തരാൻ പറഞ്ഞിട്ട്
ഒരു മിനിറ്റ് പറയാം.
എന്തി
പോയ.
കമ്മൽ കളക്ഷൻ ഇല്ലാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. എന്താണ്?
ആര് നീ ഞങ്ങൾക്കെല്ലാം കാണിച്ചു തരുമോ?
വെള്ളം തരാൻ പോയതെങ്കിൽ.
എന്തേ?
വെള്ളം വെള്ളം വെള്ളം
എല്ലാം കാണിച്ചു തരുമോ?
ആ കാണിച്ചു തരാം.
വീഡിയോ എടുക്കട്ടാ.
അടുത്തോ
ഈ കോമ്പോ ബ്ലർ വെച്ചില്ലേ?
അപ്പൊ അങ്ങനെ എടുക്കല്, അപ്പൊ ആരെടുക്കല്?
വിട്ട്.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, നിന്റെ അമ്മ എടുത്തരാൻ പറഞ്ഞാൽ മതി.
അപ്പൊ അമ്മേ ഇങ്ങോട്ട് വരല്ലോ. അമ്മ ഞങ്ങൾ ഉണ്ടാക്കുന്നേ.
ഇവര് ജ്യൂസെല്ലാം കുടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ട്?
പാക പയ എടുക്കാതെ.
അടിപൊളി.
ഇത്ര പെട്ടെന്നാക്കിയല്ലേ?
നീ ആക്കിയല്ലോ രോഹിണി അല്ലേ?
എവിടെ എടുത്തോ?
അല്ല, അമ്മേനെ ആക്കിയത്.
വെറുതെ എടുത്തോ?
ഇത്ര പെട്ടെന്നാക്കിയല്ലേ? കൊള്ളാം, സൂപ്പർ.
എന്നാലും ഇതിനെ കൊടുത്തോത്തെ.
ഏ വേണ്ട.
സീരിയസ്ലി സീരിയസ്ലി
ഏ ഉം.
രഹന കഴിക്കുമോളെ പഴംപൊരി.
ഏ വേണ്ടണേ.
ജാട കളിക്കുന്ന
ചോറ് കഴിച്ചിട്ടല്ലോ, ചായയും കുടിച്ചിട്ടല്ലോ.
ഇങ്ങനെ കൊള്ളാം. ഒന്ന് കഴിച്ചിട്ടോ.
അങ്ങനെ ഇവരെ കൊണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
രഹിന ടാറ്റാ.
രഹിനയാ?
രസ്ന രസ്ന.
ഞാൻ വിചാരിച്ചു എന്താ എന്നോട് ടാറ്റ പറയുന്നത്.
അല്ല, ഞാൻ ആളെ മറന്നുപോയി പറയാൻ.
ആ ഞാൻ വരുന്നുണ്ട് വീട്ടിലേക്ക്.
വാ.
ബസ്സിൽ നേ എന്നെ ഏത് ബസ്സമ്മ?
ഇവിടെ ഇപ്പൊ കൊരങ്ങനെ കണ്ടിട്ടാ,
ഗസൽ ഗസൽ ഗസൽ
ഗസൽ ഗസൽ ഗസൽ.
കൊരങ്ങനെ കണ്ടിട്ടാ.
ഞങ്ങൾ ഞങ്ങൾ എന്താ പോയിന്നല്ലേ?
നിങ്ങൾ രണ്ടാളും വീഡിയോ എടുത്തോണ്ടേ, ഞാനും ഇല്ല.
ഇതേതാ വീഡിയോ? സോറി, ഏതാ ബസ്?
ഗസലൊരു ബസ്.
ഇത് കുഴപ്പമില്ലേ? കുയ് കുഴപ്പമില്ല.
ഏത് ബസ്സെന്ന് വെച്ചാൽ ഞാൻ എന്ത് പറയാ?
അതന്നെ അതിന് മണ്ണിട്ടിട്ട്
ഇവിടുന്ന് നിതീഷേട്ടൻ്റെ ബസ് ഇപ്പം ഇല്ല.
ഏത് ബസ്സിൽ മറ്റേ ഉദ്ദേശിച്ചിരുന്നത്?
അത് അഞ്ചു മണിക്ക് ഇങ്ങോട്ട് വരാനുണ്ട്.
അല്ലേ?
ഇങ്ങോട്ട് ഇവിടെ അഞ്ചു മണിക്ക് എത്തുന്ന.
ഓഹോ,
അയ്യോ, അതായത് കാസർഗോഡേക്ക് പോകുന്നല്ല, അത് കുറ്റിക്കോലേക്ക്.
ആ ഇങ്ങോട്ട്.
അമ്മേ, എൻ്റെ വീഡിയോ മറ്റേ കാണുന്നു കണക്കായി.
എന്ത്
അയ്യോ പട്ടിക്കുട്ടി.
ചേട്ടൻ വിചാരിക്കും ഇവളെന്നെ കുറിച്ച് എല്ലാവരും പറഞ്ഞു.
നമ്മളെ ബസ് സ്റ്റാൻഡ് അങ്ങ് എത്തിട്ടാ ഇടാല്.
ഞാൻ നിന്നെ റോഡ് കടത്തി തരാം ബാ.
പോലെ
ആ
അങ്ങനെ നമ്മൾ കടന്നിരിക്കുകയാണ് ഗൈസ്.
അമ്മേ, ചവറ്, ചപ്പും ചവറും. അതാ നിങ്ങളെ വർഗീയത.
വൃന്ദ, ഞാൻ ഞാൻ എടുക്കുന്നുണ്ട് വീഡിയോ.
എസ് എഫ് I.
കാസർഗോഡ് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തൊഴിലാളി വർഗ
ആ എടു വേണോ? അയ്യോ, എന്നെ പോയിരുന്ന.
ഇനിയാ അടുത്ത വർഷം.
ആ അടുത്ത വർഷോ? ഓ, നമുക്ക് ഒന്നിച്ച് എത്ര വ്ളോഗ് എടുക്കായിരുന്നു പറയും. ഇങ്ങനെ ഒറ്റക്കാകുമ്പോ ഒരു രസമില്ല.
ഇവിടെ നിക്കായിരുന്നു ഇവിടെ. അതന്നെ.
ആടാ നിക്ക് ബിന്ദു.
ആ വരാം.
വേറെ നിങ്ങൾ നടന്നോ, നമുക്ക് നമ്മ വരാം.
Cut cut cut.
Video full ഷെയ്ക്കായി പോലായ.
അപ്പൊ രാജേട്ടൻ അമ്മേരെ പോലത്തെ ആടെ തൂക്കിയത് അപ്പുറത്തെ സൈഡ്
അല്ല ടാറ്റ.
പിരിയുന്നു
ആ നമ്മൾ ശരിക്കും റീല് എപ്പോഴും നമ്മൾ വിചാരിക്കും അത് എടുക്കാം.
ആലേ
അങ്ങനെ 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 മുറിയത്തില്.
നീളത്തിൽ മുറിയത്തിലങ്ങ
അമ്മേ,
എന്താ
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മ രഹിനയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മ
എന്റെ ക്യാമറ എന്റെ ക്യാമറയിലൊന്നും പറയാൻ.
ഈല് പ്രത്യേകിച്ച് ആൾക്കാർ ഇങ്ങനെ സ്കിപ്പ് അടിച്ചോണ്ടോ, അത്രേ ഉള്ളൂ.
അയ്യടാ എന്റെ ചാനലിൽ നീ അത്രയും ചെറിയ ചാനലേ. ആ
രഹിനക്ക് നൂറ്റിയെല്ലാം സബ്സ്ക്രൈബേഴ്സ്.
ആ നൂറ്റി ആയിട്ട്
അത് ഏത് വീഡിയോ കയറിയതിനെ
മുപ്പതിന് പോയാൽ പിന്നെ
തൻ അങ്ങനെ ഒരു
എത്ര ആൾക്കാർ ഇനി സബാകാനുണ്ട്?
കേറിട്ടല്ലേ?
എത്ര ശതമാനം
ആ ഏ
എവിടെ പോന്നെ?
ഹൈദരാബാദ്
എത്ര ശതമാനം സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്?
പോയിട്ട് ഞാൻ
എത്ര ശതമാനം എന്ന് വെച്ചാ അറിയില്ല, അങ്ങനെ അറിയില്ല.
അങ്ങനൊന്നുമില്ല, അഞ്ഞൂറായി സബ്സ്ക്രൈബേഴ്സിന്റെ സ്റ്റെപ്പൊക്കെ കംപ്ലീറ്റ് ആയി.
പക്ഷെ ഇല്ലാണേ, അതായിട്ട് അത് യൂട്യൂബിൽ കാണിക്കുന്നത് ആയിരം തന്നെ,
Monetisation
ഹൈദരാബാദ്
ആയിരം.
അല്ലപ്പാ,
ആ അതെ,
പോയിട്ട് പിന്നെ
അതെയോ?
ആ അല്ല one
one K
ഒന്ന് രണ്ട് മൂന്ന് കളിയാണ് മൂന്ന് നാല്
കെ തന്നെ കാണിക്കുന്നത്, അല്ല വൺ വൺ തൗസൻഡ് തന്നെ കാണിക്കുന്നത്.
എൻ്റെ കയ്യിൽ മൂവായിരം ആയിപ്പോ.
one thousand and one K.
സബ്സ്ക്രൈബാ വാച്ച് അവർ.
അത് കഴിഞ്ഞിട്ട്
ഏപ്രിൽ മുപ്പതിനാ.
അയ്യോ
അത് നൂറ്റി പതിനഞ്ചുണ്ടായ കുറഞ്ഞു ഇപ്പോ.
അതിന്റെ ഇടയിൽ ഒരിക്കൽ വരാം.
മറ്റേ
ആ ആ
എപ്പോഴെങ്കിലും ഒരിക്കൽ വന്നിട്ട് പിന്നെ ഒരു പത്തിന്റെ ഉള്ളിൽ,
ഷോർട്സിൻ്റെത് ഒരു ലക്ഷമായി.
അഥവാ അത് ത്രീ മില്യൺ ആവണ്ടേ അല്ലേ?
പത്തല്ല എട്ടിന് അങ്ങ് വരും, ഏഴിന് എത്തും.
ത്രീ മില്യൺ ആണോ? ആണോ?
മില്യണോ?
ഉം.
ഈ ശനിയാഴ്ച ഇതുണ്ടെങ്കിൽ
ആ, ത്രീ മില്യൺ ആണോ?
മില്യൺ അല്ല വേണോ?
ഇരുപത്തേഴ് ഇരുപത്തേഴിന് വരാം.
മുപ്പത് ലക്ഷം.
അറിയാം അറിയാം,
ഒരു ലക്ഷം ഒരു ലക്ഷം അല്ലേ?
പക്ഷെ അത്രയെല്ലാം വേണോ?
പക്ഷെ അതല്ലേ നമുക്ക് പാ
മറ്റന്നെ
ഈ ആഴ്ച ശനിയാഴ്ച
ഉം, അതെല്ലാം
പാടന്നല്ലേ നമുക്ക് അത്രയെല്ലാം.
ഉം.
എന്താ അത് മൂന്ന് മാസത്തിന്റെ ഇടക്ക്.
മാഷോട് പറയണം, ഗ്രൂപ്പിൽ പറഞ്ഞാൽ മതി. മാഷ് എന്നാലും പോകാൻ.
ആ, തൊണ്ണൂറ് ദിവസത്തിൻ്റെ അടുത്തല്ലേ?
രജീഷേ, ഈ മാ ഈ
ആ
അതാണ്.
മാസം മുപ്പത് നിങ്ങൾക്ക് ഹൈദരാബാദ് പോകാനില്ലേ?
ആ
അപ്പൊ ഈ ആഴ്ച ഞാൻ ശനിയാഴ്ച തന്നെ വരുന്നത് നല്ലത്.
ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ
ഏ, അതാ എടുക്കുന്നുണ്ടായിരുന്നു.
മുപ്പതിന് പോയിട്ട് പിന്നെ ആറിന് ബുക്ക്
കരയാത്തെന്താ?
അല്ല
ചെയ്തിന്. ആറര ആറിന് വൈകുന്നേരം കയറിയെങ്കിൽ ഏഴ് എട്ടിൻ്റെ ഉള്ളിൽ എത്തും.
കരയാത്തെന്താ? ഞാനൊരു കരച്ചിൽ സീനൊക്കെ പ്രതീക്ഷിച്ചു.
ഇവിടെ നിങ്ങൾക്കപ്പോ ഇതെപ്പോ അവിടെ പോണ്ടേ?
ഒന്നര ദിവസം ഇരിക്കണം
I am I am I am I am I am very
ഇരുപത്തി ഇരുപത്തി
ട്രെയിനിങ്ങിനാ
very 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 happy.
അല്ല, നീ Training അതുമല്ല
ഞങ്ങൾ പോകുന്നതിനുണ്ട്.
ഞങ്ങ പോന്നോണ്ട് നീ ഹാപ്പി അല്ലേ? ആയി കേട്ടോ.
ആ ശരി ശരി,
ശല്യം പോഞ്ഞു കുഞ്ഞു പോയല്ലേ.
അപ്പൊ അത് കഴിഞ്ഞിട്ട്
ഏട്ടാ ഏട്ടാ ഏട്ടാ
അവിടെ കാണാൻ ഇവിടെ പോരാൻ ഇരുപത്തി അതെപ്പോഴും ഇരുപത്തെട്ടിനാണ് കുമ്മണി പെയ്യ ഇരുപത്തി ആറിനല്ലേ?
ബിരിയാണി ഉണ്ടെന്ന് ആ കാറിൽ ബിരിയാണി ഉണ്ട്.
ആ,
അവിടെ തെയ്യൊന്നുമില്ലേ?
തെയ്യമല്ല, പെരിയാന്ന് ചെവി കേൾക്കുന്നില്ലേപ്പാ.
അങ്കും വരുന്നുണ്ട് കേട്ടെ.
പെരിയലെന്ത് പരിപാടി?
ഇരുപത്താറ് വോട്ട്, ഇരുപത്താറ് വോട്ടല്ലേ
പെരിയലെന്ത് പരിപാടി?
ഗാനമേള.
വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് ഗാനമേളയോ?
ഗൈസ് ഞാനങ്ങനെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ
ഇരുപത്തി ആറിന്
എന്റെ വായു വേദന.
പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓളെ ടോപ്പിനെ
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും
ഞാൻ അതൊന്നും പറഞ്ഞിട്ടാ.
അപ്പൊ വിളിച്ചൂടെ നമ്മളെ?
ബൈ.
ബൈ.
ഞാനിങ്ങനെ.